നമസ്കാരം. ഞാൻ ഈ വീഡിയോ ആദ്യം ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഡിങ്കൻ എന്ന് പറഞ്ഞാൽ ഒരു ദൈവമാണ്, പരിശുദ്ധ ബാലമംഗളം അതിൽ പറയുന്ന പല കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ സംസാരിച്ചാൽ ബൾബ് കത്തുന്ന ആളുകൾ പോലും നമ്മുടെ നാട്ടിൽ കുറവാണ്. അതായത് വളരെ തീവ്രമായി പല മതങ്ങളിലുമൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഇത് കണ്ടിട്ട് ഇയാൾ ഡിങ്കൻ ദൈവമാണെന്നാണോ പറയുന്നത് എന്ന് തെറ്റിദ്ധരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് എന്താണെന്ന് കറക്റ്റായിട്ട് തന്നെ പറയുകയാണ്. ഡിങ്കൻ ഒരു ദൈവമാണ്, പരിശുദ്ധ ബാലമംഗളം അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാകുന്നു, മറ്റെല്ലാ ദൈവങ്ങളും വെറുതെയാണ്, ഡിങ്കനാണ് ദൈവം, ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്, ഡിങ്കോയിസ്റ്റുകൾ. അവർ യഥാർത്ഥത്തിൽ ആരാണ്? യുക്തിവാദികളിൽ ചിലർ തന്നെയാണ്. അവരെന്തുകൊണ്ടാണ് ഈ ഡിങ്കൻ ദൈവമാണെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇവരെ നോക്കി നിങ്ങൾ ആരെങ്കിലും പരിഹസിക്കുകയാണ് എന്ന് കരുതുക. നിങ്ങൾ ആരെയാണ് യഥാർത്ഥത്തിൽ പരിഹസിക്കുന്നത്? നിങ്ങളെ തന്നെയാണ്. നിങ്ങളൊരു കണ്ണാടിയിൽ നോക്കി നിങ്ങളെ തന്നെ പരിഹസിക്കുന്നതിന് തുല്യമാണത്. കാരണം ഡിങ്കൻ ഒരു ദൈവമാണെന്നും ബാലമംഗളം ഒരു പരിശുദ്ധ വിശുദ്ധ ഗ്രന്ഥമാണെന്നും പറഞ്ഞാൽ അത് എത്രമാത്രം മണ്ടത്തരമാണോ അത്രത്തോളം തന്നെ വലിയ മണ്ടത്തരങ്ങളിലാണ് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നത്. നിങ്ങൾ ക്രിസ്തു മതമായിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, ബുദ്ധമതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, സിഖ് മതമായിക്കോട്ടെ, ഏത് മതവുമായിക്കോട്ടെ, ഇതിലെ ഏത് പുസ്തകം എടുത്താലും അതിലെ ഏത് ദൈവസങ്കല്പം എടുത്താലും ഇതിനോട് തുല്യമായ അല്ലെങ്കിൽ ഇതിനോട് കിടപിടിക്കുന്ന മണ്ടത്തരങ്ങൾ തന്നെയാണ് അതെന്ന് ഉദ്ദേശിക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതൊന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയാനായിട്ടാണ് ഡിങ്കോയിസ്റ്റുകൾ ശ്രമിക്കുന്നത് എന്ന് പറയാം. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ആ 5 പൈസയുടെ വിവരമില്ലാത്ത ആളുകളും നാട്ടിലുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഡിങ്കൻ എന്ന് പറയുന്ന ഒരു ദൈവമുണ്ടോ, അല്ലെങ്കിൽ ഈ ഡിങ്കോയിസ്റ്റുകൾ എന്താണ് പറയുന്നത് എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ദൈവമെന്ന് പറയുന്ന ഒരു ഡിങ്കനെന്നല്ല, ഒരു ദൈവവുമില്ല, അല്ലെങ്കിൽ തെളിവുകളില്ല. പക്ഷേ ഡിങ്കൻ ഒരു ദൈവമാണെന്നും പരിശുദ്ധ ബാലമംഗളത്തിൽ പറയുന്ന പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത് മതവിശ്വാസത്തെ ഒരു പരിഹാസപൂർവ്വം അല്ലെങ്കിൽ ആക്ഷേപഹാസ്യം എന്നൊക്കെയുള്ള രീതിയിൽ അതിനെ കണ്ടാൽ മതി. ഇത് കണ്ടിട്ടെങ്കിലും ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് മനസ്സിലാകട്ടെ എത്രമാത്രം മണ്ടത്തരങ്ങളാണ് തങ്ങളും ചെയ്യുന്നത് എന്നുള്ളത്. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിന് താഴെ വന്ന ചില കമൻറ്റുകളൊക്കെ വളരെ രസകരമാണ്. അപ്പോൾ അതിലൂടെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഡിങ്കമതത്തിലെ കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ നിങ്ങളുടെ യുക്തി അവിടെ പ്രവർത്തിക്കും. അതാണ് പോയിന്റ്. നിങ്ങൾ യുക്തിപൂർവ്വം ചിന്തിച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്നത് ഇതാണ്, എന്തുകൊണ്ട് ഇത്തരം മണ്ടത്തരങ്ങൾ നിങ്ങൾ പറയുന്നു? ഡിങ്കൻ ദൈവമാണത്രേ, അല്ലെങ്കിൽ ഡിങ്കനാണ് പോലും ലോകം മുഴുവൻ ഉണ്ടാക്കിയത്. ഈ പറയുന്ന ബാലമംഗളം, പരിശുദ്ധ ബാലമംഗളമാണത്രേ, അതിലെ ഓരോ ആരാണ്ടൊക്കെ എഴുതി വെച്ചതൊക്കെ എടുത്തിട്ട് കോട്ട് ചെയ്ത് ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾക്ക് അവിടെ യുക്തി ഉപയോഗിക്കാൻ അറിയാമല്ലോ. ഈ സെയിം യുക്തി, ഇതേ യുക്തി നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിനെതിരെ പ്രയോഗിക്കുന്നില്ല? വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇതിന് നിങ്ങൾക്കൊരു ഉത്തരമുണ്ടോ? അയ്യോ അതങ്ങനൊന്നുമല്ല, ഇത് മറ്റേ മറിച്ചത്.
ഇതൊക്കെ തന്നെ രണ്ടും മണ്ടത്തരമാണ്. ഡിങ്കമതത്തെയും മതാചാരങ്ങളെയും വിശുദ്ധ ബാലമംഗളത്തെയും മാനിക്കാത്തവർ നരകത്തിലെ വിറക് കൊള്ളിയാകും. വിശുദ്ധ ബാലമംഗളം 5:33. വീട്ടിൽ എലിപ്പെട്ടി വെക്കുന്നവർക്കുള്ള ശിക്ഷ ഡിങ്കരാജ്യത്തിൽ കഠിനവും ഭയാനകവുമാകുന്നു. വിശുദ്ധ ഡിങ്കൻ 1:4. Proud to live in Kerala, the land of Dinkoism. കുറ്റം പറയാൻ വരുന്നവരോട്, നിങ്ങൾ നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം മാത്രം വായിച്ചാൽ ഞങ്ങളുടെ ഡിങ്കനെ പറ്റി അറിയാനോ പഠിക്കാനോ പറ്റില്ല. ഞങ്ങളുടെ പുസ്തകം കൂടി വായിക്കുക. ഞാൻ എല്ലാത്തിനും യോഗ്യനാണ്, അവഹേളനങ്ങൾക്ക് വരെ. വിശുദ്ധ ബാലമംഗളം 14:57. പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ. രോമാഞ്ചം രോമാഞ്ചം, എല്ലാം നിന്റെ ലീലാവിലാസം. ശക്തരിൽ ശക്തൻ, ലോകം കണ്ട ഏകദൈവം, പങ്കിലവാസൻ. വിശേഷണങ്ങൾ ഒരുപാട്. ഡിങ്ക നീയേ തുണ. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ. കാണാതെ പോയ എൻ്റെ ഒരു സംഭവം കിട്ടിയെന്നാണ്. അതായത് ഡിങ്കൻ്റെ വേഷം നമുക്കറിയാം. അതുപോലെ ഒരാൾ കമൻറ്റിൽ തിരുത്തിയിരിക്കുകയാണ്, ബാലമംഗളം എന്നല്ല പരിശുദ്ധ ബാലമംഗളം എന്ന് വേണം പറയാൻ. മറ്റൊരു കമൻറ്റാണ്, എന്നിൽ വിശ്വസിക്കാത്തവർക്കൊക്കെ ഡിങ്ക കോപമുണ്ടാവും. ബാലമംഗളം 5-ാം ലക്കം പേജ് 36. വേറൊന്ന്, ചിന്തിക്കുന്നവർക്ക് ഡിങ്കാന്തമുണ്ട്. ഇത്രയധികം ലുക്കുള്ള വേറെ ഏത് ദൈവമുണ്ടടാ വേറെ. സർവം ഡിങ്കമയം. എൻ്റെ ഡിങ്ക എല്ലാവർക്കും നീയാണ് ഏകദൈവം എന്ന് വെളിപ്പെടുത്തി കൊടുക്കണമേ. മാഷ ഡിങ്ക. In Dinkan we trust. പങ്കിലവാസ എലിയുഗ വരദ. ഡിങ്കൻ ഒരു എലിയായിട്ടാണല്ലോ ബാലമംഗളത്തിൽ. മീശാതി പാദം തൊഴുന്നേ മീശവ മീശാതി പാദം തൊഴുന്നേ. മായാവിയെ ഡിങ്കൻ തോൽപ്പിക്കും. അതായത് ഈ ഡിങ്കോയിസ്റ്റുകളുടെ എതിരാളികളെന്ന് പറഞ്ഞാൽ മായാവിസ്റ്റുകളാണ്. അതായത് മായാവിയാണ് ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവർ പറയുന്നു മായാവി അല്ല ദൈവം, ഡിങ്കനാണ് ദൈവം, ഡിങ്കനാണ് ഏക ദൈവം, മായാവി ഒന്നുമില്ല. ഇതൊക്കെ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഏത് മതത്തെ നിങ്ങൾക്ക് എടുക്കാം. ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ബാലമംഗളത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണോ ഈ പറയുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഈ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളെന്നൊക്കെ പറയുന്നതും പണ്ടാരൊക്കെയോ എഴുതി വെച്ചതാണ്. ഡിങ്കനുണ്ട്, ഡിങ്കനില്ലെങ്കിൽ ആര് തേങ്ങയിൽ വെള്ളം നിറയ്ക്കും? ആര് സുഖിയനിൽ പയർ നിറയ്ക്കും? യഥാ യഥാ ഹി ഡിങ്കസ്യ ഗ്ലാനിർ ഭവതി പങ്കിലെ അഭ്യുദ്യാനമലംബസ്യ സംഭവതി ഗുഹേ ഗുഹേ. ഡിങ്കൻ ഒരു ഗുഹയിലാണ് താമസിക്കുന്നത്. പരിപാവനമായ പങ്കിലക്കാട്ടിൽ എപ്പോഴൊക്കെ ഡിങ്കനാമം മുഴങ്ങാതെ പോകുന്നുവോ അപ്പോഴൊക്കെ അവിടുത്തെ ഓരോ ഗുഹയിൽ നിന്നും അലമ്പന്മാർ ഉദയം ചെയ്യുന്നു. ഡിങ്കമതത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഡിങ്കന് വേണ്ടി വാദിക്കുന്നവരെ മൂഷിക സേന എന്നാണ് പറയുന്നത്. ഡിങ്കൻ ഒരു എലിയാണ്, എലിയുടെ രീതിയിലാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ദിലീപിൻ്റെ പ്രൊഫസർ ഡിങ്കൻ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസാവുമെന്നൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അന്ന് ഈ ഡിങ്കോയിസ്റ്റുകൾ ഈ സിനിമ ഇറക്കാൻ പാടില്ല, കാരണം മറ്റുള്ള മതങ്ങൾക്കൊക്കെ അവരുടെ മതവികാരം വ്രണപ്പെടാമെങ്കിൽ ഡിങ്കനെ മോശമാക്കിയോ അല്ലെങ്കിൽ തെറ്റായിട്ടോ പറയുന്ന ഒരു സിനിമ ഇവിടെ ഇറക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഡിങ്കോയിസ്റ്റുകൾ രംഗത്തിറങ്ങിയിരുന്നു. ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഇതും കൊണ്ട് നടക്കുന്നവർക്ക് ഡിങ്കനിൽ വിശ്വാസമുണ്ട് അല്ലെ, അവർക്കറിയാം ഇതൊരു ചിത്രകഥ തന്നെയാണെന്ന് അറിയാം. പക്ഷെ അവർ യുക്തിവാദികളാണ്. അവർ കളിയാക്കുകയാണ് മറ്റു മതങ്ങളെ. നിങ്ങളും ഇതേ മണ്ടത്തരങ്ങളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിലുള്ള ഇതിനെയൊക്കെ മോശമാക്കി പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ചില സിനിമകളൊക്കെ നിർത്തണം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ്? അല്ലെങ്കിൽ ഈ കെട്ടുകഥകൾക്ക് വേണ്ടിയിട്ട് വികാരം കൊള്ളുകയാണ്. ചില വിശ്വാസികൾ ടിങ്കൻ എന്ന് എഴുതുന്നുണ്ട്. അത് വളരെ ഗുരുതരമായ തെറ്റാണ്. നമ്മൾ ഡിങ്കോയിസ്റ്റുകൾ എഴുതുമ്പോൾ ഡിങ്കൻ എന്ന് തന്നെ എഴുതണം. സാ തിരിച്ചിട്ട ഡ. കപ്പ ഒരു മെയിൻ സാധനമാണ് കേട്ടോ. ഡിങ്കൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ഫുഡാണ് കപ്പ. അതുപോലെ നമുക്ക് നിഷിദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് ഡിങ്കൻ അതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട്. അതുപോലെ ഡിങ്കൻ്റെ വേഷം നോക്കുക. അപ്പോൾ ഡിങ്കൻ ധരിച്ചിട്ടുള്ള ഈ പല സാധനങ്ങളുമൊക്കെ നമ്മൾ നിർബന്ധമായും ധരിക്കണമെന്നുള്ളതാണ്. ഡിങ്കനെ സിനിമയാക്കുന്നത് ശരിയോ? പ്രതികരിക്കൂ. പങ്കിലക്കാട്ടിൽ വെള്ളിയാഴ്ച ഉച്ചയോടെ ഡിങ്കൻ ദിവ്യദർശനം നടത്തി. പണ്ടത്തെ ബാലമംഗളത്തിൽ ഈ ഡിങ്കൻ താമസിച്ചിരുന്ന കാടിനാണ് ഈ പറയുന്നത് കേട്ടോ. പങ്ങിലതൻ നാഥനായി വാഴുമേക ദൈവം സത്യജീവ മാർഗമാണ് ഡിങ്കൻ. എലിവധം നിരോധിക്കുക. ഡിങ്ക ഭക്തരുടെ മതവികാരം വ്രണപ്പെടരുത്. ഡിങ്ക ഭഗവാന്റെ പ്രതീകമാണ് എലിമാതാവ്. എലിമാതാവിൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും ദൈവിക ശക്തികൾ കുടികൊള്ളുന്നു. എലികളെ തൊട്ടുള്ള പരിപാടി വേണ്ട, കാര്യം സീരിയസ് ആണ്. നിങ്ങളുടെ ദൈവം ഡിങ്കൻ മാത്രമാകുന്നു, അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അവൻ പരമകാരുണികനും കരുണാനിധിയും അത്രേ. പരിശുദ്ധ ബാലമംഗളം 2:163. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ദുഃഖമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പേരെങ്കിലും, അതായത് 5 പൈസയുടെ വിവരം ഇല്ലാത്തവരും ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ചിലരെങ്കിലും ഈ പറയുന്നതിൻ്റെ ആ ഒരു ആക്ഷേപഹാസ്യം അതെന്താണെന്ന് മനസ്സിലാക്കാതെ, അയ്യോ ഇവൻ ഇത്ര മണ്ടനായിരുന്നോ, ഇവൻ ഡിങ്കനിലൊക്കെ വിശ്വസിച്ചുകൊണ്ടാണോ നടക്കുന്നത്, ഞാൻ വിചാരിച്ചു ഇത്തിരി ബോധമുള്ളവനാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലവർ വരും. അല്ലെ നിങ്ങൾ കമൻറ്റ് നോക്കിക്കോ. ഇപ്പം എല്ലാ മതഗ്രന്ഥങ്ങളിലും എന്താണ് സംഭവം? സ്വയം പുകഴ്ത്തി, അതായത് സ്വയം പൊങ്ങിയായിട്ടുള്ള ആളുകളാണ് മുഴുവൻ. അതായത് അവൻ എല്ലാത്തിനും ഉപരിയാണ്, അവനാണല്ലോ എല്ലാത്തിനും അർഹൻ, അവനാണല്ലോ ഏറ്റവും കരുണയുള്ളവൻ. ആരാ പറയുന്ന? അവൻ തന്നെ. അവനവനെ തന്നെ പറ്റി തന്നെ ഇങ്ങനെ സ്വയം പുകഴ്ത്തുക. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാലും എന്താണ്? ഇപ്പോൾ എന്നെ വന്ന് നിങ്ങളൊരു 10 പേര് പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, ഞാനിങ്ങനെ കേട്ടിട്ട് ഇന്നസെൻ്റ് ഇരിക്കുന്ന പോലെ ഇങ്ങനെ സംപ്രീതനായിട്ട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ നടത്തി തരും. ഇതാണല്ലോ പരിപാടി. ഡിങ്കനെ അന്യമത ദൈവത്തിൻ്റെ വെറുമൊരു വാഹനമായി വരച്ച് അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിക്കുക. കാർട്ടൂണിസ്റ്റിനെ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിങ്ക വിശ്വാസികൾക്ക് വിചാരണ ചെയ്യാൻ വിട്ടുതരിക. ഇനി ഒരാളുടെയും കൈ ഡിങ്കനെ അപമാനിക്കാൻ ഉയരരുത്. ജയ് ഡിങ്കൻ, ജയ് ഡിങ്കോയിസം. സ്വർഗവാതിൽ നിങ്ങൾക്കായി ഡിങ്കൻ തുറക്കുന്നു. ഡിങ്കൻ ഏകദൈവം. ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് തോന്നും ഇത് ഏത് മതത്തെയാണ് ഉദ്ദേശിക്കുന്നത്? എല്ലാ മതത്തെയാണ് കേട്ടോ, ആരെയും മാറ്റുന്നില്ല. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് ആന മണ്ടത്തരങ്ങൾ തന്നെയാണ്, അതിനേക്കാളും ഭേദമാണിത്. അതായത് നിങ്ങളിപ്പോൾ ഒരാൾ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഞാൻ ശരിക്കും ഡിങ്കനിൽ വിശ്വസിക്കുന്നുണ്ട്, ഡിങ്കനാണ് ദൈവം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. അയാളും ഒരു മതവിശ്വാസിയുമായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. അതായത് നിങ്ങൾ ഏത് മതവിശ്വാസത്തിലുള്ള ആളുമായിക്കോട്ടെ, നിങ്ങളുടെ പുസ്തകങ്ങളിലുള്ള കഥകൾ ഒരു 10 പേരുടെ മുമ്പിൽ അഭിമാനത്തോടെ പറയാൻ പറയാൻ പറ്റുന്നവരുണ്ടാവും, അത്രയ്ക്ക് ബോധവും നാണവും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ പറയാൻ സാധിക്കുമോ? എന്തെങ്കിലും ശാസ്ത്രീയമായ അടിസ്ഥാനമുണ്ടോ ഇതിനൊക്കെ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ഓരോ സംഭവങ്ങൾ, മണ്ണ് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കി, ശ്വാസം ഊതിക്കയറ്റി അല്ലെങ്കിൽ വലിച്ചു കയറ്റി, ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങളാണല്ലോ ഇതെല്ലാം. Birth place of Dinkan Kerala, God's own country. എന്തുകൊണ്ടാണ് കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്? ഇതുകൊണ്ടാണ്. ഡിങ്കൻ ലോകരക്ഷകൻ. ഭൂമിയിൽ പതിച്ച് വൻ നാശമുണ്ടാക്കുമായിരുന്ന DA14 എന്ന ചിഹ്നഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് തള്ളിവിട്ട് ഡിങ്കൻ ലോകത്തെ ആകെ രക്ഷിച്ചിരിക്കുന്നു. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ സംഭവം നടന്നതാണ്. ഇപ്പൊ ഡിങ്കന്റെ വേഷം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ശ്രീ ഡിങ്ക ഭഗവാൻ ക്ഷേത്രം പങ്കിലക്കാട്ട്, മുണ്ടഴിച്ച് വെച്ചിട്ട് അത് മാത്രം ധരിച്ച് കയറുക. ഇതൊക്കെ പലർക്കും അല്ലെങ്കിൽ ഇഷ്ടക്കേട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഏത് മതത്തിലുള്ളവരുമായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്നത് ഇതേപോലെ തന്നെ അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന ഈ ഉപകരണം നിരോധിക്കുക, മൗസ്, ഡിങ്കോയിസം. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഞാനും ദേ ഇവിടെ മൗസ് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി മാറ്റുവാണ്, ഞാൻ ലാപ്ടോപ്പിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ചെയ്തോളാം. കാരണം ഇത് ഡിങ്കൻ്റെ അല്ലെങ്കിൽ എലിയുടെ രൂപത്തിലുള്ള ഈ ഒരു മൗസ്, അത് ഡിങ്കോയിസ്റ്റുകളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ്. ഡിങ്ക ഭഗവാൻ തൻ്റെ രൂപത്തിൽ ആദ്യത്തെ സസ്തനിയെ സൃഷ്ടിച്ചെന്ന് ശാസ്ത്രം തെളിയിച്ചു. ഏകദൈവം ഡിങ്കൻ തന്നെ. സയൻസ് വെച്ചിരിക്കുകയാണ്. അതായത് നാസ പറഞ്ഞു, സയൻസ് ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുസ്തകം എടുത്തുകൊണ്ട് കുറേ പേര് വരുമല്ലോ. Most woman friendly religion Dinkoism. ഒരു ലിമിറ്റേഷനും ഇല്ല. ഇപ്പോൾ ഒരിടത്ത് കയറുമ്പോൾ സ്ത്രീകൾ തല മൂടണമെന്നോ അല്ലെങ്കിൽ സ്ത്രീകൾ ആകമാനം മൂടണമെന്നോ ഒന്നുമില്ല. വുമൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള മതമാണ് ഡിങ്കോയിസം. തോന്നിടാം. ഇപ്പോൾ ഈ ഡിങ്കോയിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ അവർ യഥാർത്ഥത്തിൽ ഒരു വിധത്തിലും വിശ്വസിക്കുന്നില്ല. ഡിങ്കൻ ഒരു കഥാപാത്രം മാത്രമാണെന്ന് അവർക്കും അറിയാം. പക്ഷെ അവരുദ്ദേശിക്കുന്നത് ഈ മതങ്ങളിലെ വർഗീയതയും ഒക്കെ ചെറുക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടെങ്കിലും 10 പൈസയുടെ ബോധം ഉണ്ടാകട്ടെ എന്നൊക്കെ കരുതിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. Why we hate holy Balarama and Mayavism. Balarama, Mayavi ഇതൊക്കെ ബാലമംഗളത്തേക്കാൾ ഫേമസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡിങ്കനേക്കാളും അധികം ആളുകൾ ഈ പറയുന്ന മായാവി അറിയുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, മായാവിയല്ല ഡിങ്കനാണ് ദൈവം എന്നുള്ളത്. ഡിങ്കൻ ഏകദൈവം, തൂണ് പിളർന്നും വരും. മാളം വാപ്പസി. മേൽജാതിക്കാരായ പെരിച്ചാഴികളുടെ പീഡനം മൂലം ആർഷമാള സംസ്കാരം വെടിഞ്ഞ് വീടുകളിലെ അടുക്കളകളിലേക്ക് ചേക്കേറിയ 5000 മൂഷികർ ഡിങ്കമതത്തിലേക്ക്. പ്രതിഫലമായി 2 മൂട് കപ്പയും 3 ഉണ്ടക്കൊപ്രയും. ഓഫർ: ഡിങ്കമതം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, ദൈവം അംഗീകരിച്ച ഏകമതം. കുക്കുഡോയിസം, അതിൽ നിന്ന് ഡിങ്കോയിസം, ഓഫർ, മായാവിസം, ഡിങ്കോയിസം, പങ്കിലക്കാട് വാപ്പസി, പങ്കിലക്കാട് വാപ്പസി മറ്റേ ഗർവാപ്പസി ഒക്കെ പോലെ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇതൊക്കെ അത്യാവശ്യം ആളുകൾ ചുമ്മാ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് നല്ല സ്കോപ്പുള്ളൊരു പരിപാടിയാണ്. ഇത് നല്ലൊരു ടൂളാണ്. അതായത് ഇതായിരിക്കും കൂടുതൽ രസകരമായിട്ടുള്ളത്. അതായത് ഇത്തിരി ചിരിക്കാനുള്ള വകയും ഉണ്ടാകും. കുറച്ച് പേർക്കെങ്കിലും ഒരു ബോധം വരുന്നെങ്കിൽ വരട്ടെ. മാഷ ഡിങ്ക വീണ്ടും ദൃഷ്ടാന്തം. ഉരുളക്കിഴങ്ങിൽ ഡിങ്കൻ്റെ രൂപം തെളിഞ്ഞു. അതൊക്കെ ചുമ്മാതെയാണോ? 1000 ആനയ്ക്ക് അര ഡിങ്കൻ. ഡിങ്കൻ്റെ ശക്തി നിങ്ങൾ കാണുന്നതല്ല. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആകാശത്ത് തീഗോളം. ഡിങ്കൻ പറന്നു പോയതാകാമെന്ന് നാസ. അന്ത്യനാൾ അടുത്തതായി ഡിങ്കോയിസ മതപണ്ഡിതന്മാർ. ഡിങ്കോ ഡിങ്കസ്യ ഡി മഹി ഡിങ്ക ഭഗവാനെ ദർശനം തരൂ. എഴുന്നേൽക്കൂ ഭക്ത, ഞാൻ നിന്നിൽ തൃപ്തനാണ്. നിനക്ക് എന്ത് വരമാണ് ആവശ്യം? എനിക്ക് അങ്ങയുടെ ക്ഷേത്രത്തിലെ കാണിക്ക എണ്ണുന്ന ജോലി വേണം. ഡിങ്കൻ ഇല്ലെങ്കിൽ കടലിൽ ആര് ഉപ്പ് കലക്കും? വിശുദ്ധ ബാലമംഗളം 52:15. പ്രാർത്ഥനയുമായി ഡിങ്കോയിസ്റ്റുകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതൊക്കെ കൂടുതലും ഒരു 8 വർഷം മുമ്പാണ് ഇതൊരു തരംഗമായിട്ട് വന്നത്. പക്ഷേ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പിന്നെയും ബോധം വരാനുള്ള, അതായത് പുതിയ തലമുറ വളരെ ഭേദമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ അല്ലാത്തവരുമുണ്ട്. യൂട്യൂബിൽ ഒരുപാട് ഡിങ്കനോടുള്ള പ്രാർത്ഥനകൾ കിടപ്പുണ്ട്, പല ഭക്തിഗാനങ്ങളുടെയും പാരഡിയായിട്ട്. കേട്ടാൽ നല്ല കോമഡിയാണ്. പിന്നെ കോപ്പിറൈറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. പ്രെയർ ഓഫ് ഡിങ്കോയിസം എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. അതുപോലെ ഈ ഡിങ്കോയിസ്റ്റുകൾ അവരുടെ ഒരു രീതിയായിട്ട് പറയും, നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നത് പോലെ ഡിങ്ക ഡിങ്ക ഇതാണ് അവർ പറയുന്നത്. BBC ട്രെൻഡിങ്ങിലൊക്കെ വന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അതായത് കേരളത്തിൽ അത്യാവശ്യം ബുദ്ധിയുള്ളവരൊക്കെ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അവർ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ പറയുന്ന കേരളത്തിൽ അവിടുത്തെ ഒരു ചിത്രകഥയിലെ കഥാപാത്രത്തെ എടുത്ത് ഈ മതങ്ങളെ വിമർശിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മണ്ടത്തരത്തിലൊക്കെയാണ് ഈ വിശ്വസിക്കുന്നതെന്ന് കാണിക്കാൻ ഒരാക്ഷേപഹാസ്യ രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്നുവെന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കുക. അതായത് കുറേ ആളുകൾ ഇപ്പോൾ എല്ലാവരും മതവിശ്വാസത്തിൽ നിന്ന് മോചിതരാകട്ടെ അല്ലെങ്കിൽ യുക്തിവാദികളാകട്ടെ എന്നൊക്കെയുള്ളൊരു ധാരണയിൽ, അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തിൽ സമൂഹത്തിൽ നല്ല മാറ്റം വരട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇത് ഒരു തരംഗമാവുകയാണെന്ന് കരുതുക. കുറേ കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇത് ശരിക്കും ദൈവമായിട്ട് മാറും. ഈ പരിശുദ്ധ ബാലമംഗളം അതൊക്കെ അങ്ങനെ തന്നെയാവും. കോമഡിയായിട്ട് തോന്നും ആളുകൾക്ക്, ചുമ്മാ പറഞ്ഞതല്ല, ഇതൊരു ശരിക്കുള്ള മതം തന്നെയായിട്ട് മാറും. ഇപ്പം നമ്മൾ പറയുന്നു ബാലമംഗളം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത് അച്ചടിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമല്ലേ, അല്ലെങ്കിൽ അതിലൊരു ചിത്രകഥയല്ലേ, ഇത് എഴുതിയവരൊക്കെ ദേ ഇവിടെയൊക്കെ ഇല്ലേ. നിങ്ങൾ പഴയ കാലത്തേക്ക് പോകും, പണ്ടും ഇതാണ് സംഭവിച്ചത്. അന്നുള്ള കുറേ പേര് എന്തൊക്കെ എഴുതി വെച്ചു, കാലക്രമേണ ഇതൊക്കെ ഇങ്ങനെയായി. കമൻറ്റുകൾ വായിക്കുക, ഇതൊക്കെ പല മാധ്യമങ്ങളും, അതായത് ഈ മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഒരു പരിധി വരെ ഈ മതങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയ്ക്കൊക്കെ അതിൽ പങ്കുണ്ട്.
കാരണം ഈ പഴയ മണ്ടത്തരങ്ങളെയൊക്കെ വീണ്ടും പരിപോഷിപ്പിക്കുന്നത്. എങ്കിൽ പോലും ചില മാധ്യമങ്ങളൊക്കെ അപൂർവമായിട്ട് ഇത്തരം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കമൻറ്റ് കണ്ടതാണ്, മാധ്യമധർമ്മം നിർവഹിച്ചതിന് നന്ദി. മഴവെള്ളത്തിൽ ഒലിച്ചു പോകാൻ മാത്രമായി തനിക്ക് വേണ്ടി പള്ളിയോ അമ്പലമോ ഒന്നും പണിയണ്ടെന്ന് പറഞ്ഞ ഡിങ്കനാണ് എൻ്റെ ദൈവം. മാഷ ഡിങ്കൻ ശരണം. സി രവിചന്ദ്രനൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ട് താഴെ ഒരാൾ എഴുതിയിരിക്കുന്നതാണ്, ആ പ്രൊഫസറൊക്കെ എങ്ങനെ ഈ കുടുക്കിൽപ്പെട്ടു, കഷ്ടം, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ബാക്കി ഞാൻ പറയുന്നില്ല. ആരാണ് യഥാർത്ഥ മണ്ടനെന്ന് ആ കമൻ്റ് ഇട്ടയാൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. അയാൾ വിചാരിച്ചത് എന്താണ്, ഇപ്പം ഡിങ്കൻ ദൈവമാണ് എന്നൊക്കെ തന്നെയാണ് ഇവർ പറയുന്നതെന്നാണ്. അതിശയോക്തിയൊന്നുമില്ല അതിൽ. കാരണം അത്രയും 5 പൈസയുടെ വിവരം ഇല്ലാത്തവരാണല്ലോ ഈ പറയുന്ന ഇതൊക്കെ വിശ്വസിക്കുന്നത്. സി രവിചന്ദ്രൻ എന്താണ് പറഞ്ഞതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. ഇതിൽ ഡിങ്കമതത്തെക്കുറിച്ചൊക്കെ പറയുന്ന ആളുകൾ ഇവരൊന്നും ഇതിൽ വിശ്വസിക്കുന്നവരല്ല, ഇവർക്കൊക്കെ കാര്യം അറിയാം. അവരെ ഒരു ആക്ഷേപഹാസ്യം പോലെയാണ് ഉദ്ദേശിക്കുന്നത്. അയാളുടെ പേര് പറഞ്ഞിരിക്കുന്നത് സമൂസ ത്രികോണാനന്ദ ഡിങ്കോയിസ്റ്റ്. ഈ ഡിങ്കനെ കുറിച്ചിട്ടുള്ള കുറേ ഭക്തിഗാനങ്ങളൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കേട്ട് പോയാലുണ്ടല്ലോ, ഞാൻ വെറുതെ പറയുന്നതല്ല, അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മതവിശ്വാസിയാണെങ്കിലും അതിലിങ്ങനെ ലയിച്ചിരിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾ ഈ പറയുന്ന ഭക്തിഗാനങ്ങളൊക്കെ, അതായത് കലയുള്ളവർക്ക് പാട്ടെഴുതാനും ട്യൂൺ ചെയ്യാനും പാടാനും ഒക്കെ കഴിവുള്ളവരെല്ലാം ചേർന്ന് മതത്തെ അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ പല ഭക്തിഗാനങ്ങളും കാര്യങ്ങളും ഒക്കെ എഴുതുന്നു. നിങ്ങളിതൊക്കെ ഇങ്ങനെ കേട്ടിങ്ങനെ ലയിച്ച് അതിനോട് കൂടുതൽ അടുക്കുന്നു. പക്ഷെ വല്ല കാര്യമുണ്ടോ? ഈ പറയുന്ന ചുമ്മാ ഡിങ്കനെ കുറിച്ച് ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ പാരഡിയായിട്ട് എഴുതിയിട്ടുണ്ട്. അത് കേട്ടാലും നിങ്ങൾക്ക് ഇതേ തോന്നുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിലൊന്നും ഒരു തേങ്ങ ഉണ്ടായിട്ടല്ല, അതാ സംഗീതത്തിൻ്റെ ഗുണം മാത്രമാണ്. ഇങ്ങനെ പല രീതിയിലും, ഇപ്പോൾ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഭക്തിഗാനങ്ങളിലൂടെയും പല വളച്ചൊടിക്കലുകളിലൂടെയും ഒക്കെ നിങ്ങൾ ഈ മണ്ടത്തരങ്ങളൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡിങ്കൻ എന്ന് പറയുന്നത് ഒരു സ്പൂഫ് മാത്രമാണ്. ഇപ്പം ചിലർ പറയാറുണ്ട് ഇതൊരു സാങ്കല്പിക ദൈവമാണ്. സാങ്കല്പിക ദൈവമാണ്, എല്ലാ ദൈവങ്ങളും അതെ. അല്ലാത്ത ഏതെങ്കിലും ദൈവമുണ്ടോ? ഒറിജിനൽ ദൈവം അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? തെളിവുണ്ടോ? അപ്പോൾ ഈ ഡിങ്കൻ എന്ന് പറയുന്ന ഒരു സ്പൂഫ് ക്യാരക്ടറാണ് എന്ന് വേണമെങ്കിൽ പറയാം. മതവിശ്വാസികൾ ചെയ്യുന്നത് എത്രമാത്രം മണ്ടത്തരങ്ങളാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആക്ഷേപ രീതിയിലുള്ള ഒരു സങ്കല്പമാണ്, അല്ലെങ്കിൽ അതാണ് ഈ ഡിങ്കൻ, ഡിങ്കോയിസ്റ്റുകൾ, ഡിങ്കമതം എന്നൊക്കെ പറയുന്നത്. ചിലർ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞാനൊരു റാഷണലിസ്റ്റാണ്, എത്തീസ്റ്റാണ് എന്നൊക്കെ പറയുമ്പോൾ ചിലർ പറയുന്നത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ഇല്ലാത്ത ഒരു സാധനത്തിൽ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അതില്ല എന്ന് അറിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ ആദ്യം ഇത് നമ്മളാണ് എടുക്കുന്നത്. ഡിങ്കോയിസ്റ്റുകൾ പറയുന്നതനുസരിച്ച് ഡിങ്ക മാത്രമാണ് ദൈവം, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ. വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് ബാലമംഗളം മാത്രമാണ്, ബാലമംഗളം അല്ലാത്തതെല്ലാം കളങ്കപ്പെട്ടിരിക്കുന്നു. പിന്നെ ഡിങ്കമതം മുന്നോട്ട് വയ്ക്കുന്ന ഏക ദൈവവിശ്വാസമാണ് കേട്ടോ, not the point. അപ്പോൾ ഹിന്ദു മതത്തെ ഒഴിവാക്കി ഒന്നുമില്ല. നമ്മൾ വീഡിയോ മുഴുവൻ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും എല്ലാ മതങ്ങളെയും. ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട 3 മതത്തെ പറഞ്ഞാൽ മതി, ലോകത്തുള്ള എല്ലാ മതത്തെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. ഡിങ്കോയിസ്റ്റുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഡിങ്കോയിസ്റ്റുകൾ എന്നിട്ട് ആരെയും നിങ്ങൾ ഇങ്ങോട്ട് ഡിങ്കോയിസ്റ്റായിട്ട് വരൂ എന്നൊന്നും പറയില്ല. കാരണം ഡിങ്കമതം അനുസരിച്ച് എല്ലാവരും ജനിക്കുന്നത് ഡിങ്കമതത്തിലാണത്രേ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ എല്ലാവരും പറയുന്ന കാര്യമാണല്ലോ. ക്രിസ്ത്യാനി, മുസ്ലിമും ഹിന്ദു ഒക്കെ പറയുന്ന ഒരു സംഭവമാണ്.
അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ന ആൾ വഴി മാത്രമേ സ്വർഗത്തിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ, നിങ്ങളൊക്കെ എന്നാ ചെയ്താലും. മതവിശ്വാസികളൊന്നും ഓർക്കുക, നിങ്ങളോട് അന്യമതങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ ഞങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാത്തതുകൊണ്ട് നിങ്ങൾ നരകത്തിലെ വിറക് കൊള്ളിയാണ്, നിങ്ങൾ നരകത്തിൽ പോകും. കാരണം നിങ്ങൾ ഞങ്ങളുടെ മതത്തിലല്ല നിൽക്കുന്നത്. ഇത് തന്നെയാണ് എല്ലാ മതങ്ങളും നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്വന്തം മതത്തിൽ നിന്നാൽ പോലും സ്വർഗത്തിൽ കയറി പോകാനുള്ള സാധ്യത വളരെ കുറവായിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊരു മതത്തിൽ വിശ്വസിച്ചാൽ എന്തായാലും അന്യമതങ്ങളനുസരിച്ച് നിങ്ങൾ നരകത്തിൽ പോകും. ഇനിയിപ്പോൾ നിങ്ങളുടെ മതം അനുസരിച്ച് തന്നെയാണെങ്കിലും കയറി പോകാനുള്ള ചാൻസ് വളരെ കുറവുമാണ്. അപ്പോൾ ഏതാണ് ഈ ചിട്ടിക്കമ്പനികളൊന്നും ചേരാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്? അതായത് യുക്തിവാദിയായിട്ട് നിൽക്കുന്നതല്ലേ? ആ ഒരു മിനിമം യുക്തിയെങ്കിലും ചിന്തിച്ച് നോക്കുക. ഏതെങ്കിലും ഒരു കൊരങ്ങനോട് നിൻ്റെ കയ്യിൽ ഉള്ള ഈ ഒരൊറ്റ ഏത്തപ്പഴം ഇങ്ങോട്ട് താ, നിനക്ക് മരിച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്കും ഒരു കൊല ഏത്തപ്പഴം അങ്ങ് എടുത്തു തരാമെന്ന് പറഞ്ഞാൽ ആ കൊരങ്ങൻ പോലും സമ്മതിക്കില്ല. അത് കയ്യിലുള്ള ഏത്തപ്പഴം തരുമോ നിങ്ങൾക്ക്? ഒരിക്കലുമില്ല. ആ കൊരങ്ങിനുള്ള ബുദ്ധി പോലും മനുഷ്യന് മതകാര്യങ്ങളിലില്ല എന്നുള്ളതാണ്. ഇതൊക്കെ വെറും സങ്കല്പങ്ങളാണെന്നും ആരോട് പറയാ? മതങ്ങൾ മാത്രമല്ല, ആൾദൈവങ്ങൾ. ഇപ്പോൾ ഓരോ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് ഓരോ ആൾദൈവങ്ങൾ ഇറങ്ങുന്നുണ്ട്. കാരണം സക്സസ് ആയിട്ടുള്ള ആൾദൈവങ്ങളുടെ ആ സമ്പത്ത് കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ പവർ കണ്ടിട്ട് പ്രധാനമന്ത്രി തുടങ്ങി സിനിമാ നടന്മാർ വരെ ചെന്ന് കാലേ വീണ് തൊഴുത് അങ്ങ് നിൽക്കുവാണല്ലോ. ഇതുപോലെയുള്ള ആൾദൈവങ്ങളാവാൻ ഇവരൊക്കെ എളിയ രീതിയിൽ തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് അമ്മമാരും അപ്പന്മാരും ഒക്കെ ഇങ്ങനെ ആൾദൈവങ്ങളായിട്ട് വരുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാണുന്നുണ്ട്. അപ്പോൾ ഇതും ഈ മണ്ടത്തരം പോലും നിങ്ങൾക്ക് വിശ്വസിക്കാം. പിന്നെ ഡിങ്കൻ ദൈവമാണെന്ന് പറഞ്ഞാൽ എന്താണോ കുഴപ്പം? കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി പറയുന്നതിലേക്ക് പരിഹാസം ഇതൊന്നും മനസ്സിലാക്കാൻ ബോധമില്ലാത്തവർ എന്താണെന്നാ വിചാരിച്ചുകൊള്ളുക, അല്ലാതെ എന്ത് പറയാ. ഞാൻ പറയുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വീഡിയോ ഒന്നും പലരും ചെയ്യാൻ ധൈര്യം കാണിക്കാറില്ല. കാരണം അവർക്കറിയാം എന്തിനാണ് ഓഡിയൻസിനെ വെറുപ്പിക്കുന്നത്. പക്ഷേ അത് അറിഞ്ഞുകൊണ്ടും സ്വന്തം നിലപാട് അല്ലെങ്കിൽ ശരി എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് പറയാനുള്ള ഒരാളുടെ അല്ലെങ്കിൽ ആ യഥാർത്ഥ മനുഷ്യ സ്നേഹമോ ഒരു നവോത്ഥാന ചിന്തയോ മനസ്സിലാക്കാൻ പറ്റുന്നവർ അംഗീകരിക്കുക. അപ്പോൾ യുവതലമുറയിലുള്ളവരോടൊക്കെയാണ് കൂടുതലും പറയാനുള്ളത്, ഇതൊരു നല്ല ടൂളാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ മതങ്ങളിലൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ മണ്ടത്തരമല്ലേ എന്ന് പറഞ്ഞു നടന്നാലൊന്നും ആരും ചെവിക്കൊള്ളാനായിട്ട് പോകുന്നില്ല, ചാൻസ് കുറവാണ്. കാരണം ഇതങ്ങ് ചിന്തിക്കുമ്പോഴേ അയ്യോ ഇതൊരു മഹാപാപം എന്നുള്ള രീതിയിലൊരു ബ്ലോക്ക് അങ്ങ് വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ ചിന്തകളെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. പക്ഷേ ഇത് നല്ലൊരു ടൂളാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഡിങ്കനാണ് ദൈവം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ക്രിയേറ്റീവായിട്ട് നിങ്ങളുടേതായ രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയാൽ, അത് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് കാണുന്നവർ മനസ്സിലാക്കും, ഞങ്ങൾ ഈ വിശ്വസിച്ച് വെച്ചിരിക്കുന്ന മതങ്ങളും ഇതുപോലെ തന്നെ മണ്ടത്തരമാണ്, ഇത്രയൊക്കെ ഉള്ളൂ. മനസ്സിലായില്ലേ? അതൊരു നല്ല മാറ്റം ഒരു പക്ഷേ നമ്മുടെ ഈ കേരളീയ സമൂഹത്തിൽ തന്നെ കൊണ്ടുവരാനായിട്ട് കാരണമാകും. പ്രത്യേകിച്ച് ഇന്നത്തെയൊക്കെ കാലം എങ്ങനെയാണെന്ന് നമുക്കറിയാം. പണ്ട് നിർമാല്യം എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങി, അതിൽ വിഗ്രഹത്തിന് നേരെ തുപ്പുന്ന ഒരു വെളിച്ചപ്പാട്, ആ സിനിമ ഇന്നിറങ്ങുമോ? ഒരിക്കലും ഇറങ്ങില്ല. അപ്പോൾ കാലം എങ്ങോട്ടാ, പുറകോട്ടാണ് പോകുന്നത് ഒരു പരിധി വരെ. ചിലർ ചോദിക്കും, ഈ യുക്തിവാദവുമൊക്കെ ആയിട്ട് നടന്നിട്ട് നിങ്ങൾക്ക് അത് മോശമായിട്ടല്ലേ വരികയുള്ളൂ, അല്ലെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെ വെറുപ്പിക്കുന്നത്? ഇങ്ങനെ സ്വന്തം കംഫർട്ട് സോണിൽ സുഖിച്ച് ജീവിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടും അനീതികൾക്കെതിരെ അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണം, നവോത്ഥാനം കൊണ്ടുവരണമെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച മനുഷ്യരുടെയൊക്കെ ആകെ തുകയാണ് ഇന്നുള്ളവരനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ ജനാധിപത്യവുമൊക്കെ. ഒരു 50 വർഷം മുമ്പ്, 100 വർഷം പോലും കേരളത്തിൽ പോലും എന്തായിരുന്നു സംഭവിച്ചിരുന്നത്? മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ ഓരോ അകലം പോലും വെച്ചുകൊണ്ട് നീ ഇത്ര ദൂരെ നിൽക്കാവൂ. ഇന്നും എങ്ങനെയാണ് മതങ്ങളും ജാതികളും ഇവിടെ പിടിമുറുക്കിയിരിക്കുന്നത്? അപ്പോൾ പണ്ട് എന്തായിരുന്നു എന്ന് ചിന്തിക്കുക. എങ്ങനെയാണ് ഈ വലിയ മാറ്റത്തിലേക്ക് വന്നത്? അതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. അവരാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്നവർ, യുക്തിബോധമുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് വെറും മണ്ടത്തരമാണെന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നവർ. ഇനിയും നമ്മൾ ഒരുപാട് മുന്നേറേണ്ടിയിരിക്കുന്നു. കൂട്ടത്തിൽ നിൽക്കാൻ എളുപ്പമാണ്, സമൂഹത്തിലൊരു സ്വീകാര്യത കിട്ടാനും ഒക്കെ ഇതൊക്കെ ആവശ്യമായിരിക്കും. പലരും ഇതൊക്കെ കൊണ്ടാണ് എല്ലാത്തിലും കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം വേണം ആളുകൾക്ക്, അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയോജനമുള്ള ഒരുപാട് പേരുണ്ട് സാമ്പത്തികമായിട്ടുമൊക്കെ. അപ്പോൾ നിങ്ങളൊരു യുക്തിബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം പ്രയോജനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സമയം ലാഭമാണ്, ഒരുപാട് മണ്ടത്തരങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവുകയാണ്, നിങ്ങളുടെ പണം ലാഭമാണ്. വിശ്വാസം ഒരിക്കലും ഫ്രീ ആയിട്ടുള്ളൊരു കാര്യമല്ല. എത്രമാത്രം പണം, അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ നേർച്ചയിടാൻ പോകുന്നു, വഴിപാട് കഴിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ കുർബാന ചൊല്ലിക്കാൻ പോകുന്നു, ഇതിനെല്ലാം പണം മുടക്കി വണ്ടി പിടിച്ച് നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ ഇതിനെല്ലാം പുറമെ എത്രയോ സമയവും അധ്വാനവും ഒക്കെ നിങ്ങൾക്ക് നഷ്ടമാണ് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ, അതായത് നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ച് എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും, അത്രയും ചെയ്താൽ മതി ഒരു യുക്തിവാദിക്ക്. നിങ്ങൾ പരീക്ഷയിൽ തോക്കാം, ജയിക്കാം. പക്ഷേ ഒരു മതവിശ്വാസിയായിട്ടുള്ള ഒരാളോ ഇതിൻ്റെ കൂടെ പ്രാർത്ഥന, ഒരു എക്സ്ട്രാ എഫേർട്ടും കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതൊരാളും ചെന്ന് പ്രാർത്ഥിക്കുന്നു, എന്താണ് ഈ പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ നിങ്ങളോട് തന്നെ എന്തൊക്കെയോ പറയുന്നു, നിങ്ങളുടെ വിചാരം വേറെ ആരോ ഇതിരുന്ന് കേൾക്കുന്നുണ്ട്. നിങ്ങളൊരു 10 കാര്യമായിരിക്കും പറയുന്നത്, അതിലൊരു 4 കാര്യം നടക്കാൻ സാധ്യതയുള്ളതായിരിക്കും, വേറെ 4 കാര്യം പകുതിയൊക്കെ നടക്കാൻ സാധ്യതയുണ്ടാവും, വേറെ 2 കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇന്ന പെണ്ണ് സെറ്റാവണമെന്നോ അവളെന്നെ ഇഷ്ടമാണെന്ന് പറയണമെന്നോ ഇതൊന്നും ഒരു പക്ഷേ നടക്കാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ അധികം പ്രാർത്ഥിക്കുന്ന ഒരാൾ അവർ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. വീട്ടിലെ ആട് പ്രസവിക്കുന്നു, സുഖപ്രസവമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, മിക്കവാറും അതൊരു സുഖപ്രസവമായിരിക്കും. ഇനി അല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങ് കിട്ടി, അതിനും നന്ദി നിങ്ങൾ പറയും. ഇനിയിപ്പോൾ നിങ്ങൾ തീരെ അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സാമിൽ പെട്ടെന്ന് ഒരു PSC ടെസ്റ്റിന് നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വിജയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പെണ്ണ് നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറയും, നിങ്ങൾ ഇത് പ്രാർത്ഥനയുടെ ഫലം തന്നെ, യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതാണ് ഇതെല്ലാം. പക്ഷേ ഈ പറയുന്ന പോലെ, അതായത് വലിയ സമ്പന്നരും ഒക്കെ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അംബാനി പോലും ഭയങ്കര വിശ്വാസിയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവർ വളർന്നു വന്നപ്പോൾ ഓരോ കാര്യങ്ങൾ, നേർച്ചകൾ, കാഴ്ചകളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് ഉയർച്ചയുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നു ഇതൊക്കെ കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ഈ ഉയർച്ച വന്നത്. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കാൻ അവർക്ക് തോന്നുന്നുണ്ടാകും ചിലപ്പോൾ ഇതുകൊണ്ടൊന്നും ആയിരിക്കില്ല, ഇതിലൊന്നും ഒരു കാര്യമില്ല, പക്ഷെ അതങ്ങ് മാറ്റി വയ്ക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ഇനി ദരിദ്രനാണെങ്കിലോ അവൻ ചിന്തിക്കുന്നു ഞാൻ എന്തൊക്കെയോ ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്ര നന്നായി നടക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഈ ദാരിദ്ര്യം വരുന്നത്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നു. ഇനി ഒരു ദരിദ്രവാസി എന്തെങ്കിലും ചെയ്ത് അയാൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് പണക്കാരനായി കഴിഞ്ഞാലോ അയാൾ വിശ്വാസമുള്ള ആളാണെങ്കിൽ പ്രാർത്ഥന കൊണ്ടും കൂടിയായിരിക്കാം. ഇതൊക്കെയാണ് കാര്യങ്ങൾ. മനഃശാസ്ത്രം വെറുതെ ഒന്നും മനസ്സിലാക്കിയാൽ തന്നെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾ സയൻസുമായിട്ട് ഡിങ്കനെ ഒന്ന് നോക്കുക. What Dinkan form signifies, അതായത് ഈ ആന മണ്ടത്തരത്തെയൊക്കെ ശാസ്ത്രീയമായിട്ട് പലരും കാണിക്കുന്നുണ്ടല്ലോ, അതിനെ കളിയാക്കിക്കൊണ്ടാണ്. Uniquely placed eyes reflect omniscience, ability to see everything, എല്ലാം കാണാനുള്ള ഒരു കഴിവ് നൽകുന്നു. Large nose can detect minute cosmic events, വളരെ മൈന്യൂട്ടായിട്ടുള്ള കോസ്മിക് ഇവൻറ്റ്സ് വരെ മണത്തറിയാനുള്ള ആ മൂക്ക്, അതൊക്കെ സയൻറ്റിഫിക് ആണ്. ഇപ്പം ഡിങ്കൻ്റെ ആ ഉടുപ്പിലൊരു നക്ഷത്രമുണ്ട്, അതെന്താ സംഭവം? Star denote supreme power, pure cosmic consciousness or singularity, black hole. എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് നോക്കുക. അതുപോലെ ആ ചുമന്ന സംഭവം, inner wear on top reflects humility, honesty, transparency. Large ears can detect all audio frequencies. Red cap indicates energy, power, authority, responsibility. ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണല്ലോ നടക്കുന്നത്. കുറേ സയൻസ് കയറ്റിക്കൊണ്ട് നടക്കുന്ന കുറേ പേരുണ്ടല്ലോ. പിന്നെ ചില ചോദിക്കുന്നതാണ്, നിങ്ങൾ ഈ പറയുന്ന വലിയ കൊമ്പ് വെച്ച ശാസ്ത്രജ്ഞന്മാരൊക്കെ വിശ്വാസികളായിരുന്നില്ലേ? അവർ 100% വിശ്വാസികളായിരുന്നുവെങ്കിൽ അവർ വെറും മണ്ടന്മാരായിട്ട് അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ലാത്ത ജന്മങ്ങളായിട്ട് തീർന്നേനെ. അവരൊക്കെ നേർപ്പിച്ചടിച്ചിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അതൊരു സൈഡിൽ വെച്ചിട്ടുള്ളവരായിരിക്കാം. ഇപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു കട്ട അന്ധവിശ്വാസിയായിട്ടുള്ള ഒരാൾ ഒരുപാട് ബിരുദാനന്തര ബിരുദങ്ങൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അന്ധവിശ്വാസിയാണ് അതൊക്കെ നേടുന്നത്. ഇത് രണ്ടും വേറെ വേറെ കാര്യങ്ങളാണ്. ഇപ്പോൾ ISROയിൽ ഒരു റോക്കറ്റ് വിടുമ്പോൾ നിങ്ങൾക്ക് നാരങ്ങയും കുന്തിരിക്കവും അല്ലെങ്കിൽ ചന്ദനത്തിരിയും ഒക്കെ കത്തിച്ച് പൂജിച്ച് വെച്ചിട്ട് അത് ചെയ്യാം. പക്ഷേ ആ റോക്കറ്റ് വിടാനുള്ള ഇക്വേഷൻസും അല്ലെങ്കിൽ അത് നിർമ്മിച്ചതും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ റോക്കറ്റ് അവിടെ ചെല്ലുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളിതൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഈ നേർപ്പിച്ചടിക്കുക എന്നുള്ളതിൻ്റെ ഇത് കൂടി വരുന്നു, അതായത് വെള്ളം കുറയുന്നു, സംഭവം കൂടുന്നു. അത് ശരിയല്ല. ഡ്രൈ ആയിട്ട് തന്നെ അടിച്ച് പലരും തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും ഭാരതത്തിലുമൊക്കെ കാലം പുറകോട്ട് പോകുന്ന രീതിയിൽ മതചിന്തകളും മറ്റുമൊക്കെ ശക്തിപ്പെടുത്തുകയാണ്. അതിനെ അങ്ങ് ലയിപ്പിക്കുക, ഇതാണ് ഇത്തരം ചിന്തകളുടെയൊക്കെ ആവശ്യകത. അല്ലാതെ എല്ലാവരും യുക്തിബോധത്തിലേക്കൊന്നും വന്നിട്ടൊന്നും അടുത്ത കാലത്തൊന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ വ്യക്തമായി കൃത്യമായി കാര്യം പറയുന്ന കുറച്ച് ആളുകളെ, ആളുകൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ആളുകൾ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അവരാണ് ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത് യഥാർത്ഥത്തിൽ. അല്ലെങ്കിൽ ഇതൊരു മണ്ടന്മാരുടെ സമൂഹമായിട്ട് മാറും. നമ്മുടെ ഭരണഘടനയിൽ പോലും ഒരു സെക്യുലറിസമാണ്, അല്ലെങ്കിൽ നെഹ്റുവിൻ്റെയൊക്കെ വെളിച്ചം, അംബേദ്കറിൻ്റെയൊക്കെ വെളിച്ചം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാത്തവരാണ് അല്ലെങ്കിൽ ഈ നെഹ്റുവിനെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കുറ്റം പറയുന്നത്. അദ്ദേഹം എല്ലാം തികഞ്ഞ ആളാണെന്നല്ല പറയുന്നത്. അല്ലെങ്കിൽ അന്ന് ഭരിച്ച ഒരു പ്രധാനമന്ത്രി ഇന്നും ഇരുന്ന് കുറ്റം പറയേണ്ടി വരികയാണ് പലർക്കും. ഒന്ന് ഓർത്തു നോക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പവർ എന്തായിരുന്നു, അദ്ദേഹം വരുത്തിയ മാറ്റം എന്തായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പെർഫെക്റ്റ്, മിസ്റ്റർ പെർഫെക്റ്റ് ആണ് അദ്ദേഹം എന്നല്ല പറഞ്ഞത്. ഇപ്പോൾ ഈ ഡിങ്കോയിസ്റ്റുകൾ പറയുന്നത് എന്താണ്? ഈ ഡിങ്കമതം അനുസരിച്ച് നിങ്ങൾക്ക് ഒരു ലിമിറ്റേഷനുമില്ല. നിങ്ങളിങ്ങനെ നിരന്തരം അമ്പലത്തിൽ കയറി ഇറങ്ങണമെന്നോ പള്ളിയിൽ കയറി ഇറങ്ങണമെന്നോ അത് ചെയ്യണം ഇത് ചെയ്യണം നേർച്ച തരണമെന്നോ അങ്ങനെ ഒന്നുമില്ല. വളരെ ഫ്രീഡം തരുന്ന വളരെ എന്താണ് ഒരു മോഡേൺ ദൈവമാണ് ഡിങ്ക മതമെന്നൊക്കെ ഡിങ്കോയിസ്റ്റുകൾ പറയുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനി കമൻറ്റ് ബോക്സുകൾ സംസാരിക്കട്ടെ. പറ്റുമെങ്കിൽ ഇപ്പോൾ ഡിങ്കനെ കുറിച്ച് തന്നെ രസകരമായ കമൻറ്റുകൾ നിങ്ങൾക്കിടാം, അല്ലെങ്കിൽ നിങ്ങളുടെ എതിർപ്പുകൾ അഭിപ്രായങ്ങളും ഒക്കെ പറയാം. ഇപ്പോൾ ഡിങ്കൻ ദൈവമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇത് വെറുതെ കോമഡിയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതേ കോമഡി തന്നെയാണ് നിങ്ങളും യഥാർത്ഥ മതങ്ങളെന്നും പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഇത് ഇങ്ങനെ ആവർത്തിച്ച് എന്തിനാണ് പറയുന്നതെന്നൊക്കെ ചിലർക്ക് തോന്നിയേക്കാം. കാരണം ഇപ്പോൾ യൂട്യൂബിൽ തന്നെയും ഇതേ വിഷയങ്ങൾ പറയുന്ന പല വീഡിയോകളുടെയും താഴെ കുറേ മണ്ടന്മാർക്ക് മനസ്സിലാവാതെ അവർ കമൻറ്റ് ഇടുന്നത് കാണാം. ചിലർ വിചാരിക്കുന്നത് ഇത് ശരിക്കും സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണെന്നാണ്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആക്കി. ഇനി എല്ലാം നിങ്ങൾ കമൻറ്റിൽ പറയുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.